യാ ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Jasmin ഫേക്ക്, ജാസ്മിൻ്റെ അച്ഛൻ ഫേക്ക്, ജാസ്മിൻ്റെ അമ്മ ഫേക്ക്, ഇവരൊക്കെ ഫേക്കാണ്. ഇവരൊക്കെ ഫുള്ള് അഭിനയമാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ പാരൻസും ഒക്കെ റിയലാണ്, പാവങ്ങളാണ്, ഇന്നസെൻ്റ് ആണ്. ഇത് ഞാൻ പറയണതല്ല കേട്ടോ, ലൈവിൻ്റെ താഴെയും പിന്നെ പല വീഡിയോസിൻ്റെ താഴെയൊക്കെ വരുന്ന കമൻറ്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതെന്താണ് അങ്ങനെ? അതെങ്ങനെയാണ് നമ്മൾ ഇവർ റിയൽ ആണ് ഇവർ ഫേക്ക് ആണെന്നുള്ളൊരു സംഭവം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക? ആ ടെക്നിക്ക് എനിക്കും കൂടി ആരെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ചതാ. ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മളൊരാളായിട്ട് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്, ഒരുപാട് നാളത്തെ ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ വ്യക്തികളോട് ബന്ധങ്ങളുണ്ടാവുന്ന സമയത്ത് നമുക്ക് അയാളുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണ് എന്നുള്ളൊരു സംഭവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകുന്നത് കാണുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് തോന്നും, ഏയ് ഇയാൾ ഇങ്ങനെയല്ലല്ലോ, ഇയാൾ ഫേക്ക് ആവുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നും. അങ്ങനെ നമുക്ക് തോന്നുന്നതിൻ്റെ കാര്യം നമുക്ക് അവരോട് വ്യക്തിപരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റും വ്യക്തിപരമായ ഒരു ബന്ധവും വ്യക്തിപരമായിട്ട് ഒരുപാട് നാളത്തെ പരിചയമുള്ളതുകൊണ്ടാണ് അത് പറ്റും. പക്ഷെ ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ ആരെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല, നമുക്ക് അടുത്ത് ഇടപഴകി ഒരു പരിചയവും ഇല്ല, ഈ ഷോയിൽ കണ്ട പരിചയം മാത്രമാണുള്ളത്. അപ്പോ ഇതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റന്റ് റിയൽ ആണ് അല്ലെങ്കിൽ ഫേക്ക് ആണ് എന്ന് എങ്ങനെയാണ് പറയാൻ വേണ്ടിയിട്ട് പറ്റുക? അങ്ങനെ അറിയണമെങ്കിൽ നമുക്ക് അവരുടെ റിയൽ ഫേസ് എന്താന്നുള്ള കാര്യം അറിയണം. അതറിയാതെ എങ്ങനെയാണ് നമ്മൾ ഇവർ റിയൽ ആണ് അല്ലെങ്കിൽ ഇവർ ഫേക്ക് ആണെന്നുള്ള കാര്യം പറയുക? ഇപ്പൊ ജാസ്മിന്റെ കേസിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയും ചിലപ്പോ ഫസ്റ്റ് ഡേ തൊട്ടിട്ട് അവരെ കാണുന്നതാണല്ലോ, സോ ഏകദേശമൊക്കെ നമുക്ക് പിടുത്തം കിട്ടും എന്ന് പറയും. ഓക്കെ, ആയിക്കോട്ടെ. പക്ഷെ ജാസ്മിന്റെ അച്ഛനെ അമ്മേനെയൊക്കെ ഇപ്പൊ ഈ എന്താണ് ഫാമിലി വീക്ക് വന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷമല്ലേ കാര്യമായിട്ടൊക്കെ അവരെ കാണുന്നത്. അപ്പോ അവരുടെ ബിഹേവിയർ അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് Jasmin അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് അതർ കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ മൊത്തത്തിൽ അവരെ കാണുമ്പോൾ എങ്ങനെയാണ് വിലയിരുത്താൻ വേണ്ടി പറ്റുന്നത്? അവർ അഭിനയമാണ് അല്ലെങ്കിൽ അവർ ഫേക്കാണ്, അതെങ്ങനെ വിലയിരുത്താൻ വേണ്ടിയിട്ട് പറ്റുന്നത്? അത് എനിക്ക് എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കണം കേട്ടോ. അത് വിലയിരുത്താൻ പറ്റുന്ന വേറെ ടെക്നിക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. ഞാൻ ഇപ്പോഴും പറയണു, എല്ലാവരും അത്തരത്തിൽ അവരെ ജഡ്ജ് ചെയ്യുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ലൈവിൻ്റെ താഴെയും അല്ലെങ്കിൽ പല വീഡിയോസിൻ്റെ താഴെയൊക്കെ അത്തരത്തിൽ ഒരുപാട് കമന്റുകൾ ആക്ച്വലി വരുന്നുണ്ട് എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. അപ്പൊ എനിക്കൊരു ക്യൂരിയോസിറ്റി, എങ്ങനെയാണ് ഇത് റിയൽ ഓർ ഫേക്ക് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിയാനൊരു ഒരു ആകാംക്ഷ. That's it. ആ പിന്നെ വേറെ കുറെ കമന്റുകൾ വരുന്നുണ്ട്. ജാസ്മിന്റെ അച്ഛൻ ജാസ്മിനെ ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, ബിഗ് ബോസും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആദ്യം bigboss വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതായി, ഇപ്പൊ ജാസ്മിന്റെ അച്ഛനും വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവർ അതിൻ്റെ അകത്തേക്ക് കയറിയത് ജാസ്മിനെ വെളുപ്പിക്കാനാണ് എന്നുള്ള തരത്തിലുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അവരെന്ത് വെളുപ്പിച്ച്? ഏഹ് അവ ഈ പ്രോമോ ഒക്കെ വന്നപ്പോൾ ആൾക്കാർ എക്സ്പെക്ട് ചെയ്തത് ജാഫറിക്ക പോയിട്ട് അതിൻ്റെ അകത്ത് ജാസ്മിനെ ഏറെ കയറ്റും, ചീത്ത വിളിക്കും, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വീണ്ടും ഇട്ടുകൊടുക്കും എന്നാണ്. അതവർ ചെയ്തില്ല. പക്ഷെ മൂപ്പര് കയറിയിട്ട് എന്തോ ജാസ്മിൻ്റെ കഴുത്തിലിട്ടിരിക്കുന്ന മാല ഊരി വാങ്ങി, പിന്നെ അവിടെ ഗബ്രിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതവർ വളരെ മാന്യമായി വളരെ ശാന്തമായിട്ടാണ് അവർ ആ ഒരു പരിപാടി ചെയ്തത്. അപ്പൊ പ്രോമോ ഒക്കെ വന്ന സമയത്ത് അതിൽ ഭയങ്കര ഭീകര ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പൊ ആ പ്രോമോന്റെ താഴെ നല്ല ഡീഗ്രേഡിങ് ആക്ച്വലി ഉണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തില് എന്താണ് പറയുക, ആ അങ്ങനെ വേണം ജാഫ്രിക്ക സൂപ്പർ, അതാണ് അച്ഛനായാൽ അങ്ങനെ വേണം, ആ അച്ഛന്മാര് മക്കളെ എങ്ങനെ വേണം വളർത്താൻ എന്നുള്ള തരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇട്ട ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ലൈവും പരിപാടിയൊക്കെ കണ്ടപ്പോൾ നിരാശയൊക്കെ തോന്നിയിട്ടുണ്ടാവും. അപ്പൊ അത് വെളുപ്പിക്കലായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാ തോന്നിയിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെ ആക്ച്വലി ഉണ്ട്. സി, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം Jasmin വെറൊരു കണ്ടസ്റ്റന്റ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മകളാണ് Jasmin. ജാസ്മിൻ്റെ അച്ഛനമ്മയാണ് ആ കയറി ചെന്നിരിക്കുന്നത്. അവർക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും അവരുടെ മകളെ അങ്ങ് വീണ്ടും കൊത്തി തിന്നാൻ ആൾക്കാരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ അവർ താല്പര്യപ്പെടില്ല. അവർക്ക് ഒരു ലിമിറ്റില് അവിടെ പോയിട്ട് അവരോട് ബിഹേവ് ചെയ്യാനും അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ ആക്ച്വലി പറ്റത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ പുള്ളി അതിൻ്റെ അകത്ത് കയറിയിട്ട് ജാസ്മിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നേ, എന്താണ് അത് വെളുപ്പിക്കലാണ് എന്നുള്ള രീതിയിലൊക്കെ നോക്കി കാണാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അത് വളരെ മോശമാണ്. ഇപ്പൊ ലൈവിൻ്റെ അകത്ത് മറ്റേ ജാസ്മിൻ്റെ അച്ഛനും അമ്മയും ഇരുന്നിട്ട് മറ്റേ ജാസ്മിനെ കുറിച്ചിട്ട് ചെറുപ്പം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറയുമ്പോൾ അവര് അവർ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ജാസ്മിനെ കുറിച്ചിട്ട് ആക്ച്വലി പറയുന്നത്. അതെല്ലാ മാതാപിതാക്കളും എന്താണ് പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറയാൻ ആഗ്രഹിക്കുള്ളൂ. അല്ലാണ്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടില്ല. ഇപ്പൊ ജാസ്മിൻ്റെ കേസിൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി വെളിയിൽ നല്ല ഹേറ്റ് ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് ആക്ച്വലി ഉണ്ട്. ഇവരത് മനസ്സിലാക്കിയിട്ടാണ് അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നിരിക്കുന്നത്. നല്ല നെഗറ്റീവ് ഉണ്ട്, നല്ല സ്ലട്ട് ഷേമിങ്ങും നല്ല എക്സ്ട്രീം ലെവൽ ഡീഗ്രേഡിംഗ് ആണ് ആക്ച്വലി നടക്കുന്നത്. സോ അത് അറിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് അവർ ചെല്ലുന്ന സമയത്ത് അതിനനുസരിച്ചിട്ട് അവർ അതിൻ്റെ അകത്ത് നിൽക്കുള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് പോയിട്ട് മാതാപിതാക്കളും ജാസ്മിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, അവർക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുള്ള രീതിയിൽ അവർക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തി പേഴ്സണലായിട്ട് അവർക്ക് കുറച്ചും കൂടി വ്യക്തിപരമായിട്ട് വീട്ടിലിരുന്ന് പറഞ്ഞു കൊടുക്കണ പോലെ അതിൻ്റെ അകത്തിരുന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എന്താണ് അതും ചേർത്തിട്ട് പുറത്ത് കണ്ടന്റ് ആവുകയും അത് ട്രോൾ ആവുകയും അത് വീണ്ടും നെഗറ്റീവ് ആവുകയും അത് വേറെ ലെവലിലേക്ക് പോകുന്നൊരു കേസാണത്. അത് മനസ്സിലാക്കിയിട്ടാണ് അവരതിൻ്റെ അകത്ത് കയറിയിട്ട് ആ ഒരു ലിമിറ്റ് വെച്ചിട്ട് നിന്നത്.
കാര്യം അതിൻ്റെ അകത്ത് ജീവിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരല്ല അവര്. അതിൻ്റെ വെളിയിൽ വന്നിട്ട് അവർക്ക് മുമ്പോട്ട് ജീവിതമുണ്ട്, അത് ജോലി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അവർക്ക് ലൈഫുണ്ട്. അപ്പൊ അതെല്ലാം കണക്കിലെടുക്കണം. അല്ലാതെ ജാസ്മി ജാഫർക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്താണ് പറയുക, എന്താണ് ജാസ്മിനെ ഊക്കി വിട്ടില്ല, എയറിലാക്കിയില്ല, പറഞ്ഞ പറഞ്ഞ് മനസ്സിലാക്കിയില്ല, അങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സി, ഞാൻ പറയുന്നത് യെസ്, ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് വെളിയിൽ നെഗറ്റീവ് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ജാസ്മിനെ നമ്മളും ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. നല്ല നെഗറ്റീവ് വരാനുള്ള കാരണങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മിണ്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരാളുടെ ഒരു തെറ്റ് തിരുത്തി കൊടുക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി, അതിപ്പോ സ്വന്തം മകളുടെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വന്തം അച്ഛനമ്മ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് അവര് ഈ മക്കളുടെ മക്കളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും അവരുടെ തെറ്റ് തിരുത്തി കൊടുക്കേണ്ടതും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ അകത്തേക്ക് പോയിട്ടല്ല. അങ്ങനെ ചെയ്യുന്നത് അവരോട് ചെയ്യുന്ന വീണ്ടും ഒരു വലിയ തെറ്റായി പോവും. ശരിക്ക് ആ ഹൗസിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്ന് വീട്ടിലേക്കൊക്കെ എത്തി അവരുടെ ഒരു പ്രൈവറ്റ് മൊമെന്റിലേക്ക് വരുന്ന സമയത്താണ് അവർ കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കുകയും കുറച്ചുകൂടി ടേക്ക് കെയർ ചെയ്യുകയും അല്ലെങ്കിൽ വിമർശിക്കേണ്ടി വന്ന വിമർശിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അത് വളരെ പ്രൈവറ്റ് പേഴ്സണൽ പ്രൈവറ്റ് സ്പേസിൽ പേഴ്സണലായിട്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. അത് നടന്നോളൂ, അത് നമ്മൾ ബോധർ ബോധേഡാവേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നമ്മൾ ഈ ഷോ കഴിഞ്ഞ് ഈ സീസൺ കഴിഞ്ഞ് അടുത്ത സീസണിലേക്ക് നമ്മൾ പോവും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ലൈഫാണ് വേറെ. നമ്മൾ ഇത് ജസ്റ്റ് ഇത് കാണുക, ഓക്കെ, ഇത് കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം നമ്മൾ അവരുടെ മെച്യൂരിറ്റിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അവരുടെ സംസ്കാരമില്ലായ്മയെ കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് സെൽഫായിട്ട് ചിന്തിക്കണം. നമ്മൾ ക്വാളിറ്റിയോട് കൂടിയിട്ടാണോ ചിന്തിക്കുന്നത്, നമ്മൾ വകതിരിവോട് കൂടിയിട്ടാണോ സംസാരിക്കുന്നത്, നമ്മൾ മെച്ചോർഡായിട്ടാണോ സംസാരിക്കുന്നത്, നമ്മൾ ചിന്തിക്കണം അല്ലേ? നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇവിടെ ജാസ്മിൻ്റെ അച്ഛൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് ജാസ്മിനെ വെളുപ്പിച്ചു എന്നോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ അച്ഛൻ കയറിയിട്ട് അവിടെ എന്താണ് റോസ്റ്റ് ചെയ്തില്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ആൾക്കാർ പ്രതീക്ഷിച്ച രീതിയിലൊന്നും നിന്നില്ല എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ വേണ്ടിയിട്ട് നിൽക്കത്തില്ല. എന്താണ് നിങ്ങളിപ്പോ എല്ലാവരും പിടിച്ച് പി ആർ ആക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നടക്കുക? ഏഹ് ആദ്യം അൻസിബയുടെ അമ്മ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചപ്പോഴേക്കും ആൾക്കാർക്ക് കടിമൂത്തു. അപ്പൊ അത് bigboss സെറ്റ് ചെയ്ത് പറഞ്ഞ് സെറ്റ് ചെയ്ത് എന്താണ് അവരുടെ അമ്മേനെ അതിൻ്റെ അകത്തേക്ക് വിട്ടിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ ഊച്ചാളികൾ വരെ ഇവിടെ ഇവിടെ ആക്ച്വലി ഉണ്ട്. അത്രയും വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ തലയെ തീട്ടം തിരികെ വെച്ചിരിക്കുന്ന ആൾക്കാർ ഉണ്ട് ഇവിടെ. അപ്പൊ പിന്നെ ഇതൊന്നും വലിയ അത്ഭുതമില്ല. അപ്പൊ ഇവിടെ ജാസ്മിൻ്റെ അച്ഛൻ കയറി ഇതും വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം വെളുപ്പിക്കുക, അതും ബിഗ് ബോസിന് കപ്പ് കൊടുത്ത് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണെന്നുള്ള രീതിയിലൊക്കെ പ്രചരിപ്പിക്കുക, അങ്ങനെയൊക്കെ പറയുക, അങ്ങനെയൊക്കെ വന്ന് കമന്റിൽ വന്നിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ഞാനിത് ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർക്കും ജാസ്മിനോട് വലിയ താല്പര്യമൊന്നുമില്ല, ഭയങ്കര വെറുപ്പാണ്. നമ്മൾ ഏത് കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാലും ജാസ്മിനെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന കമന്റുകളും മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഭൂരിഭാഗവും. പക്ഷേ ഇന്നലത്തെ അവരുടെ മദർ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോമോ വന്ന സമയത്ത് അതിനെന്താ റീച്ച്, അതിന് ഗംഭീര റീച്ച്. ഞാൻ നോക്കണ സമയത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിലൊക്കെ ഭയങ്കര റീച്ച്, അതിന് ഭയങ്കര ലൈക്കും ഭയങ്കര കമന്റുകളൊക്കെ വരുന്നേ. അപ്പോൾ അവരോട് വെറുപ്പുണ്ടെങ്കിലും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റുകൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്സ് വരുന്ന സമയത്ത് ആൾക്കാർ ഓടിപ്പടഞ്ഞ് കയറി പോകുന്നുണ്ട്. അപ്പൊ അതൊരു തരം രോഗമാണ്. നമുക്കിപ്പോ ഒരാളോട് വെറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് എന്താണ് വീണ്ടും ആ എന്താണ് അവരെ വെറുക്കാൻ വേറെ എന്തെങ്കിലും കാരണം കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോയി എത്തി നോക്കുന്നതും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടിരുന്ന് കമന്റിൽ തുപ്പുന്നതും ഒക്കെ ഒരു വൃത്തികെട്ട സ്വഭാവം തന്നെയാണ്. മനസ്സിലായില്ലേ? അതൊരു വൃത്തികെട്ട ഒരു ഒരു വൃത്തികെട്ട യൂസ്ലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വേർത്ത്ലെസ് ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടർ തന്നെയാണത്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുടെ ക്യാരക്ടറിനെ കുറിച്ചും ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യങ്ങളെ കുറിച്ച് വിമർശിക്കുന്ന സമയത്ത് നമ്മൾ പെർഫെക്റ്റ് ആണ് എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവാൻ വേണ്ടി പാടില്ലല്ലോ. നമ്മുടെ എന്താണ് പറയുക നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ, നമ്മുടെ ആളുകളോടുള്ള അപ്രോച്ച്, നമ്മുടെ ക്രിറ്റിസിസത്തിന്റെ രീതി, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. ഞാൻ വീണ്ടും പറയണു, ജാസ്മിനെ വളരെ മാന്യമായ ഭാഷയിൽ അല്ലെങ്കിൽ വളരെ ജെനുവിനായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ വിമർശിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. മനസ്സിലായോ? അത് വിമർശിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാര്യം ഇതൊരു പബ്ലിക് ഷോ ആണ്, പ്രേക്ഷകർ കാണുന്നൊരു ഷോ ആണ്. ഓഫ് കോഴ്സ് അവർക്ക് എതിരഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം വരും, പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വരും. അത് വളരെ എന്താണ് പറയുക നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ വിമർശനത്തിന്റെ വിമർശനം എന്നുള്ളൊരു പേരിൽ നമ്മളൊരാളോട് വ്യക്തിപരമായിട്ടുള്ളൊരു വിരോധം വെച്ച് വെറുപ്പ് വെച്ച് നമ്മുടെ നമ്മൾ കമന്റുകളിൽ മോശമായ പദപ്രയോഗങ്ങൾ വെച്ച് സ്ലട്ട് ഷേമിങ് വെച്ച് നമ്മളവരൊരു മനുഷ്യനാണെന്ന് പോലും കൺസിഡർ ചെയ്യാതെ എക്സ്ട്രീം ലെവലിലേക്ക് നമ്മളൊരു ക്യാരക്ടർ അസാസിനേഷനിലേക്ക് പോകുന്ന ലെവലിലേക്ക് എത്തുന്നതിനെ ഒരു വിമർശനം എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതാരും ന്യായീകരിക്കാൻ വേണ്ടി വരണ്ട. മനസ്സിലായില്ലേ? ക്വാളിറ്റിയുള്ള ആൾക്കാർ ഈ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പറയുക എതിർത്ത് പറയാൻ വേണ്ടിയിട്ട് ആക്ച്വലി വരൂല്ല. അപ്പം എന്താണ് ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുന്നത് അത് വേറെ മേഖലയാണ്. മനസ്സിലായില്ലേ? അത് ഈ പറഞ്ഞ വിമർശനം എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് കൂട്ടാനേ പറ്റില്ല. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യമാണെങ്കിലും ഇങ്ങോട്ട് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചോ, I have my answer. ഞാൻ ഈ പറഞ്ഞ പോയിന്റുകൾക്ക് ആകപ്പാടെ കുറച്ച് ആൾക്കാർക്ക് തിരിച്ച് മറുപടി തരാനുള്ളത് നീ ജാസ്മിനെ വെളുപ്പിക്കുകയല്ലേ, നീ ജാസ്മിന്റെ വി ആർ അല്ലേ, നീ ജാസ്മിനെ വെളുപ്പിക്കാൻ നിൽക്കണ്ട, ഇത് മാത്രമേ പറയാനുള്ളൂ. ഏയ് ഞാനിവിടെ പത്ത് പതിനൊന്ന് മിനിറ്റ് ഇരുന്നിട്ട് പോയിന്റുകളാ പറയണേ. ഞാൻ അടിസ്ഥാന അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് പറയുന്നത്. അതിനെ ഓപ്പോസിറ്റ് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞ് ഗണ്ണിക്ക്, അത് പറഞ്ഞ് ഗണ്ണിക്കാൻ കഴിവ് വേണം. അല്ലാതെ ഈ വെളുപ്പിച്ച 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 പി ആർ ആണ് എന്ന് പറഞ്ഞ് നടക്കുക അല്ലെങ്കിൽ സ്ലട്ട് ഷേമിങ് ചെയ്ത് നടക്കുന്ന ആൾക്കാർക്കൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഓപ്പോസിറ്റ് ഗണ്ണിക്കാനുള്ള പരിപാടികൾ ആക്ച്വലി ഉണ്ടാവില്ല. വെറുതെ കമന്റ് വന്നിട്ട് തീട്ടം തുപ്പെന്നല്ലാണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. പിന്നെ അതാ പറയണ, അതിനകത്ത് വേറെ പാരന്റ്സ് ഒക്കെ വന്ന് വേറെ പാരന്റ്സ് വന്നു, വേറെ കണ്ടസ്റ്റൻസ് ഇരിക്കുന്നുണ്ട്. അവരെയൊക്കെ ആൾക്കാർ റിയൽ ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. എന്താണ് പറയുക, അവർ ചെയ്യുന്ന എന്തോ അവരെയൊക്കെ വാഴ്ത്തിപ്പാടുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവന്മാർക്കൊക്കെ അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ വ്യക്തിപരമായിട്ടുള്ള പരിചയമുണ്ട് എന്ന്. ഒന്നുമില്ലല്ലോ, എല്ലാവരും ഇപ്പൊ വന്നതിന് ശേഷമാണ്. ഞാൻ എല്ലാവരും അതിൻ്റെ അകത്ത് വന്നതിന് ശേഷം ശേഷമായിട്ടാ കാണുന്നത്. ഏഹ് സീരിയസ്ലി ഞാൻ എല്ലാവരെയും ഇതിൻ്റെ അകത്തേക്ക് വന്നതിന് ശേഷമാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്കിതിൽ ആരാ റിയൽ ആരാ ഫേക്ക് ഒന്നും എനിക്കൊരു പിടുത്തമില്ല. ഇപ്പൊ ജാസ്മിന്റെ കേസിലും I don't know our real ആണോ ഫേക്ക് ആണോ, I don't know. എനിക്കറിയാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന പരിപാടി മാത്രം നമ്മൾ പറയുന്നുള്ളൂ. അവര് ദേ അവര് ഫേക്കായിട്ട് കാണിച്ചേ, എന്താ അവര് റിയൽ ആയിട്ട് നിന്നേ, അവര് അച്ഛൻ ഫേക്ക് ആണോ, അവര് വെളുപ്പിച്ചേട്ടോ, അവര് എനിക്ക് ഇത് അറിയില്ല. അത് നമുക്ക് വേണമെങ്കിൽ പ്രേക്ഷകരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭൂരിഭാഗം വരുന്ന ആൾക്കാരുടെ ഒരു ഒരു പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അത്തരത്തിലൊക്കെ വേണമെങ്കിൽ പറയാം. ബട്ട് എനിക്കെന്തോ അങ്ങനെയൊക്കെ പറയാനൊരു ബുദ്ധിമുട്ട്. കാര്യം എൻ്റെ ഭാര്യയും എൻ്റെ വീട്ടുകാരും എനിക്കൊരു വില തരില്ല അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. കാര്യം എന്നോട് ചോദിക്കും, നിങ്ങളെന്തിനാ വെറുതെ ഭൂരിഭാഗം വരുന്ന ആൾക്കാരൊരു ആളെനെ അതിരുവിട്ട് ഡിഫെയിം ചെയ്യുന്ന സമയത്ത്, ക്യാരക്ടർ അസാസിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളും അതിന് കൂട്ടുപിടിച്ചു കൊടുക്കുന്നത് എന്തിനാണ് ഏ എന്ന് ചോദിച്ചു കളയും. അത് ചോദിക്കുന്നതുകൊണ്ടല്ല ഞാനിങ്ങനെ പറയുന്നത്, ഇതാണ് എൻ്റെ രീതി. പക്ഷെ ഞാനതിൻ്റെ ഓപ്പോസിറ്റ് രീതികൾ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ചോദ്യം ഞാൻ കേൾക്കേണ്ടി വരും. അവരെ തെറ്റ് പറയാൻ പറ്റില്ല. കാര്യം ശരിയാണ്, ഈ ഷോ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ സിനിമയുടെ review ചെയ്യുന്ന സമയത്താണെങ്കിലും ഞാൻ സിനിമ കാണും. സിനിമയെക്കുറിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല പറയും, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. പക്ഷേ ഇത് രണ്ട് പറയുകയാണെങ്കിലും ഞാനൊരു ഒരു മയത്തിലേ പറയാറുള്ളൂ. ഞാൻ എനിക്കെന്തോ ഭയങ്കര വെറുപ്പുള്ള പോലെ വിരോധമുള്ള പോലെ ഞാൻ പറയാറില്ല. കാര്യം ഞാൻ പഠിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്, എതിർപ്പ് പ്രകടിപ്പിക്കണം, വിമർശനങ്ങൾ പറയണം, പക്ഷെ അത് അവനവൻ്റെ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് വേണം പറയാൻ. അല്ലാതെ അതിൽ നിന്ന് ഇറങ്ങി സംസ്കാരശൂന്യമായിട്ട് പെരുമാറുന്നത് വളരെ തെറ്റാണ്. കാര്യം നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുടെ സംസ്കാരത്തെക്കുറിച്ചും ബാക്കിയുള്ള ആൾക്കാരുടെ തെറ്റുകളെക്കുറിച്ചും ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ചെയ്താൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വാല്യൂ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളും വെറും ജഡ്ജ്മെൻ്റലായിട്ടുള്ള ഇഡിയറ്റ് അല്ലെങ്കിൽ ജഡ്ജ്മെൻ്റലായിട്ടുള്ള ഫൂൾസായിട്ട് മാത്രമേ ബോധമുള്ള ആൾക്കാർ നമ്മളെ കാണുമ്പോൾ കൺസിഡർ ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു റിയാലിറ്റിയും കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറെ കുറേ കമൻസ് കണ്ടേ, ജാസ്മിൻ്റെ അച്ഛൻ എന്താണ് ഈ ചെയ്യുന്നത്, ജാസ്മിനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് നടക്കുകയാണ്, വെളുപ്പിച്ച് നടക്കുകയാണ്, ഇയാൾക്ക് നാണല്ലേ, അല്ലെങ്കിൽ ഇയാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കണ്ടേ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് തെറ്റവർ വീട്ടിൽ പോയി ചൂണ്ടിക്കാണിച്ചോളൂ. ഇതിൻ്റെ അകത്തുനിന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഓൾറെഡി ഉള്ള നെഗറ്റീവിനെ കൂട്ടേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് പേഴ്സണലി ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആൾക്കാർ കമ്പയർ ചെയ്യുന്നത് അർജുൻ മറ്റേ ശ്രീതുവിൻ്റെ അമ്മേനെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യണത്. ശ്രീതുവിൻ്റെ അമ്മ കണ്ടില്ല അടിപൊളിയാണ്, ശ്രീതുവിൻ്റെ അമ്മയാണ് അമ്മ, അവരതിൻ്റെ അകത്ത് പോയിട്ട് തെറ്റ് ചൂണ്ടിക്കാണിച്ചു. ഇപ്പൊ കണ്ടില്ലേ ശ്രീതു അതിൻ്റെ അകത്ത് നിൽക്കുന്നത് അർജുനായിട്ട് ഡിസ്റ്റൻസ് ഇട്ടിട്ട്. നാണം ഉണ്ടാ? അങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ള, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നാണം ഉണ്ടാന്നാണ്. നാണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാ? ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാ? ഉണ്ടാ? ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞൊരു സാധനം ആക്ച്വലി ഉണ്ടാ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇമ്മാതിരി വളിച്ച ഡയലോഗ് ആക്ച്വലി അടിക്കില്ല. ശ്രീതുവിൻ്റെ അമ്മ ചെയ്തത് എന്താണ്? എന്താണ് ചെയ്തത്? ഈ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ, ആ കോംബോ ഗെയിം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ വെറും ഊച്ചാളി കോംബോ ആണ്. കാര്യം അത് യൂസ്ലെസ് ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗെയിമിന് ഒരു ഗുണം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ആ കോംബോനെ നമുക്ക് വിമർശിക്കാം, എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അവര് ഒരുമിച്ചിരുന്നിട്ട് വർത്തമാനം പറയുന്നില്ല. അതിപ്പോൾ രാത്രി ആയിക്കോട്ടെ, ലൈറ്റ് അണച്ചിട്ടായിക്കോട്ടെ, ലൈറ്റ് അണയ്ക്കാതെ ആയിക്കോട്ടെ, അവര് എന്താണ് പറയുക വർത്തമാനം പറയുന്നതിൽ എനിക്ക് വൃത്തികേടായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. കാര്യം അവരൊരു ലിമിറ്റ് വെച്ചിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അവർ വളരെ ഹെൽത്തി ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ മൊമെന്റ് അവർ ഹെൽത്തി ആയിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്, അതിൽ ഒരു വൃത്തികേടുമില്ല. പക്ഷെ എന്താണ് പറയുക, അങ്ങനെ ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനോട് അതിനോടൊരു എതിർപ്പ് പ്രകടിപ്പിച്ച സമയത്ത് ഇപ്പൊ ശ്രീതു വേറൊരു ആറ്റിറ്റ്യൂഡിലാണ് അതിൻ്റെ അകത്ത് ആക്ച്വലി നടക്കുന്നത്. എന്തിനാണ്? ശ്രീ ഓക്കെ, ഞാൻ അവരുടെ അമ്മേനെ കുറ്റം പറയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മോളാണ്, അവർക്ക് റൈറ്റ്സ് ഉണ്ട്, അങ്ങനെ ഉപദേശിച്ചു കൊടുക്കാനൊക്കെ അവർക്ക് റൈറ്റ്സ് ഉണ്ട്, അവർ ചെയ്തോട്ടെ. പക്ഷെ പബ്ലിക് അത് കണ്ടിട്ട് അതിനെ വലിയ മാതൃകയൊന്നും ആക്കിക്കൊണ്ട് കാണിക്കണ്ട. ജാസ്മിൻ്റെ അച്ഛൻ ഇങ്ങനെ, ശ്രീതുവിൻ്റെ അമ്മ കണ്ടോ ഇങ്ങനെ കൺസേൺ കാണിച്ചു, അങ്ങനെ ആവണം. എന്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അച്ഛൻ മകൻ, അമ്മ മകൾ മകൻ, ഈ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള അത് എന്തോ ആയിക്കോട്ടെ, അത് വിമർശനങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിമർശനങ്ങളോ എന്തോ ആയിക്കോട്ടെ, ഇത് വ്യക്തിപരമായ ഒരു സ്പേസിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. അത് വ്യക്തിപരമായിട്ടുള്ള സ്പേസിൽ നടന്നാൽ മതി. അതാണ് ഹെൽത്തിയർ ആയിട്ടുള്ളൊരു രീതി. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്തിനാണ് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ആ ഒരു ബന്ധത്തിലെ വിള്ളലുകളായിക്കോട്ടെ അല്ലെങ്കിൽ സൗഹൃദങ്ങളായിക്കോട്ടെ ഇതിട്ട് കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് ജഡ്ജ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. മാതാപിതാക്കൾക്കില്ല. ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ ജഡ്ജ് ചെയ്യും ആൾക്കാർ, ഷോ ആയതുകൊണ്ട് തന്നെ. പക്ഷെ മാതാപിതാക്കൾ കയറുന്ന സമയത്ത് അവരൊരു ലിമിറ്റ് വെച്ചിട്ടൊക്കെ തന്നെ അതിൻ്റെ അകത്ത് നിൽക്കുള്ളൂ. അവരുടെ മക്കളെ കുറിച്ച് നല്ലതേ പറയത്തുള്ളൂ. ഒരിക്കലും അവർ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വീണ്ടും തിന്നാനിട്ട് കൊടുക്കണ പരിപാടിയൊക്കെ ഒന്നും അവർ നിൽക്കില്ല. ഞാൻ എഗെയിൻ പറയുന്നു, ജാസ്മിൻ്റെ അച്ഛനും അമ്മ വന്നിട്ട് അവർ എന്താണ് തിരിച്ച് വീട്ടിലേക്കൊക്കെ പോയി ജാസ്മിനും വന്നതിന് ശേഷം അവരുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അവർ പേഴ്സണലി വീട്ടിലെല്ലാവരും കൂടി ചുറ്റിയിരിക്കുന്ന സമയത്ത് അവർ സോർട്ട് ഔട്ട് ചെയ്യേണ്ട കാര്യമാണ്. അവരത് സോർട്ട് ഔട്ട് ചെയ്തോളും. ഇതിപ്പോൾ അവർ അവരുടെ പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇവിടെ ആൾക്കാർക്ക് ബിരിയാണി കിട്ടാതിരിക്കുകയൊന്നുമില്ല, അല്ലെങ്കിൽ കഞ്ഞി കിട്ടാതിരിക്കുകയൊന്നുമില്ല, ഉറക്കം കിട്ടാതിരിക്കുകയൊന്നുമില്ല. അതെന്തായാലും അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ അവനവന് ജീവിച്ച് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ജാസ്മിൻ്റെ അച്ഛൻ വന്നോ അമ്മ വന്നോ അവർ ജാസ്മിനെ ചീത്ത പറഞ്ഞോ, Jasmin കരഞ്ഞോ, Jasmin തിരിച്ചു എന്ത് ചെയ്തു, തെറ്റ് തിരി തെറ്റ് തിരുത്തിയോ, തെറ്റ് ചൂണ്ടിക്കാണിച്ചോ, ഇതിലൊക്കെ ആൾക്കാർ ഭയങ്കര കൺസേൺഡ് ആണ്. സീരിയസ്ലി ആൾക്കാർ ഭയങ്കര കൺസേൺഡ് ആണ്. ഈ ഈ എന്താണ് നമുക്ക് പേഴ്സണലി അറിയാത്ത ആളുകളുടെ കാര്യം ആലോചിച്ചിട്ട് നമ്മൾ ഓവറായിട്ട് കൺസേൺഡ് ആവുന്ന സമയത്താണ് നമ്മൾ ഭയങ്കര ടോക്സിക് ആവുന്നത്, അല്ലെങ്കിൽ നമ്മൾ അതിര് വിട്ടിട്ട് എന്താണ് വെറുപ്പിലേക്കൊക്കെ ആക്ച്വലി പോകുന്നത്. അത് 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 വളരെ ശോകമാണെന്നേ. ഇവിടുത്തെ എല്ലാ പ്രേക്ഷകരെയും ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ ചില പ്രേക്ഷകരുടെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് മഹാകഷ്ടമാണ്. സീരിയസ്ലി മാൻ, മഹാകഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചില പ്രേക്ഷകരുടെ കാര്യം അധികം ആലോചിക്കാറില്ല. പിന്നെ ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് പറയുന്നു എന്ന് മാത്രം. That's it. അപ്പോൾ ശരി, എന്നാ ഇനിയും വന്ന് കമൻറ്റ് ചെയ്യ്. ദേ വെളുപ്പിക്കണു, ദേ വെളുപ്പിക്കണു, ദേ വെളുപ്പിക്കണു, ദേ വെളുപ്പിക്കണു, ദേ വെളുപ്പിക്കണു, the beer, the beer, the beer, the beer, ദേ വെളുപ്പിക്കണു, ദേ വെളുപ്പിക്കണു.
ഞാൻ പറഞ്ഞല്ലോ, ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെയൊക്കെ നടക്കുന്നത് ഇവിടെ ക്യാരക്ടർ അസാസിനേഷൻ തന്നെയാണ്. അതൊരു പബ്ലിക്കിൽ ഒരു വ്യക്തിക്കെതിരെ പ്രോത്സാഹിപ്പിക്കാൻ പാടാത്തൊരു കാര്യമാണ്, അത്രേ പറയുന്നുള്ളൂ. പ്രോത്സാഹിപ്പിക്കാൻ പാടാത്തൊരു കാര്യമാണ്. സൈബർ അറ്റാക്ക് എന്ന് പറയുന്ന സംഭവത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടാത്തൊരു കാര്യമാണ്. അതിൻ്റെ അകത്ത് ചെയ്തു കൂട്ടിയതിനെ കുറിച്ചിട്ടല്ലേ ആളുകൾ പറയുന്നുള്ളൂ എന്ന് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോ, പക്ഷെ അതൊരു ക്യാരക്ടർ അസാസിനേഷനിലേക്ക് പോകുന്നിടത്താണ് പ്രശ്നം എന്ന് മാത്രമേ ഞാൻ തിരിച്ച് പറയുന്നുള്ളൂ. അതിനെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ ആസ് യൂഷ്വൽ വന്ന് പറയുന്ന പോലെ വെളുപ്പിക്കൽ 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 എന്നുള്ള രീതിയിൽ വന്ന് കമൻറ്റ് ഇട്ട് വിട്ടോ. ശരി.